Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് shimmergeorgette ആണ് കേട്ടോ. shimmergeorgette എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ്. പക്ഷേ വീഡിയോയിൽ അത്ര ഗ്ലൈസിങ് തോന്നില്ല കേട്ടോ. നേരിട്ട് കാണാനാണ് നല്ല ഭംഗി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേ വർക്ക് തന്നെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻറ്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നിറയെ സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത് മറ്റു സൈഡിലായിട്ട് ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ടുള്ളൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഫുൾ ദുപ്പട്ടയിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനൊക്കെ പോയിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം ലൈനിങ് വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ. ഫസ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ ഒരു മെറൂണും അതുപോലെ തന്നെ കോഫി കളറും കൂടെ ഒരു ബ്രൗൺ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വേറെ ഇരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻറ്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് വർക്ക് പോയിരിക്കുന്നത്. ഹെം പോർഷനിൽ നല്ല നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡിയിലും ഫ്രണ്ട് ബോഡിയിലും മൊത്തത്തിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ട് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗി തോന്നിക്കില്ല, നേരിട്ട് കാണാനാണ് അതിൻ്റെ ഗ്ലൈസിംഗ് ഒക്കെ കൂടെ കൂടിയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു കളക്ഷനാണ്. എന്തായാലും ഇതിൻ്റെ പ്രൈസും ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കളർ ഒരു ലൈലാക്ക് ടോൺ അല്ലെങ്കിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളർ ടോണിലാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതിന് കുറച്ചും കൂടെ ഒരു ഡാർക്ക് കൂടുതലുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വർക്കിൽ നിറയെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബോഡിയിലും ഫ്രണ്ട് പോർഷനിൽ ഫുൾ ബോഡിയിലും അതേപോലെ ഫ്ലവേഴ്സ് കൊടുത്തിട്ട് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ഹെം പോർഷനിലായാലും ഒരു ബോർഡേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് 2.25 ആണ്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.5 ആണ് കേട്ടോ. 2.5 മീറ്റർ ലെങ്ത്ത് ഉണ്ട് ടോപ്പിന്. നല്ല നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ട. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 1399 രൂപയ്ക്ക് എന്തായാലും വെർത്തായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു ഫംഗ്ഷൻ ഫെയർ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് കേട്ടോ. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഉള്ളൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡിൽ സ്കാലപ്പ് വെറുതെ ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡേഴ്സ് മാത്രം കൊടുത്തിട്ടുള്ളൂ.
ലാസ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരിക. ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ നെക്ക് പോർഷനിൽ, അതായത് ഹെം പോർഷനിലൊക്കെ പോയിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ ആ മെറ്റീരിയലിന്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഫുൾ ബോഡിയിലും പോയിട്ടുണ്ട്. നെക്ക് പോർഷനിലെ വർക്കാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നമുക്ക് ബോഡീനോട് ഇങ്ങനെ ഹഗ് ചെയ്ത് കിടക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറിനൊക്കെ നമുക്ക് തിളങ്ങാൻ പറ്റിയൊരു ഐറ്റമാണ്. 1399 രൂപയ്ക്ക് എന്തായാലും വർത്തായിരിക്കും കേട്ടോ നിങ്ങൾക്കിത്. ഇതിൽ ഫുൾ ദുപ്പട്ടയിലാണെങ്കിലും ഫുൾ ബോഡിയിലും ദുപ്പട്ടയുടെ ഫുള്ളും ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനൊക്കെ പോയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും വരുന്നത് സാന്റൂൺ മെറ്റീരിയലാണ്. അതായത് സാന്റൂൺ തന്നെ പല ടൈപ്പ് സാന്റൂൺ ഉണ്ട്. ഇത് പിന്നി പോണ സാന്റൂൺ ഒന്നല്ല കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള സാന്റൂൺ മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.